നമസ്കാരം. നമ്മൾ ജീവിക്കുന്നൊരു ജനാധിപത്യ രാജ്യത്താണ്, ജനാധിപത്യ തത്വങ്ങൾ പരിപാലിക്കുന്ന ഒരു സംസ്ഥാനത്തുമാണ്. അപ്പോൾ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ തൊഴിൽ സമരങ്ങളുണ്ടാകാറുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് തെറ്റുപറ്റുമ്പോൾ അത് തൊഴിലാളി സംഘടനകൾ അതിനെ എതിർക്കും. അപ്പോൾ അത് പ്രാവർത്തികമാക്കാനായിട്ട്, ആ എതിർപ്പ് പ്രാവർത്തികമാക്കാനായിട്ട് തൊഴിലാളികൾ പണിമുടക്കാറുണ്ട്. അനാവശ്യ സമരങ്ങളൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയം മാത്രമുള്ള സമരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ദേശീയ സമരം അത് കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നയങ്ങളെ എതിർക്കാൻ തന്നെയാണ്. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്തുള്ള തൊഴിലാളികളെ ബാധിക്കുന്ന, രാജ്യത്തെ ബാധിക്കുന്ന ചില നിയമ മാറ്റങ്ങൾ അത് ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ കേരളത്തിൽ എപ്പോഴും സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ ഈ സമരങ്ങളെ CPM കയറി അങ്ങ് അക്രമാസക്തമാക്കും. ഞാൻ ഡൽഹിയിലും മറ്റ് പല ഭാഗങ്ങളിലൊക്കെ ജീവിച്ചിട്ടുള്ള ആളാണ്. തൊഴിൽ സമരങ്ങൾ നടക്കുമ്പോഴോ വിദ്യാർത്ഥി സമരങ്ങൾ നടക്കുമ്പോഴോ മറ്റ് സംസ്ഥാനങ്ങളിൽ സമരം നടക്കും. പക്ഷേ ഇവിടെ CPMകാർ വഴിയെ പോണവരെയൊക്കെ ആക്രമിക്കും, അല്ലെങ്കിൽ സമരത്തിൽ ചേരാത്തവനെ ആക്രമിക്കും. അപ്പോൾ ഇത് പൊതുജനങ്ങളോട്, സാധാരണ പൊതുജനങ്ങൾക്ക് ഈ തൊഴിൽ സമരങ്ങളോട് എതിർപ്പ് വരാനുള്ള കാരണമായിട്ടുണ്ട്. അപ്പോൾ അത് CPM ഒഴിവാക്കണം. CPM CPMൻ്റെ പോഷക സംഘങ്ങൾക്ക് ഇത് തന്നെയാണ് പരിപാടി. ഇപ്പോൾ ഞാനും സമരങ്ങൾ നയിച്ചിട്ടുള്ളതാണ്, മെഡിക്കൽ സമരങ്ങൾ. പക്ഷേ ഞാൻ നടത്തിയിട്ടുള്ള 40 ദിവസമൊക്കെ നീണ്ട സമരങ്ങളിൽ ഒരാളെയും ആക്രമിക്കുകയോ ഒരു ബസ്സിൻ്റെ കാറ്റഴിച്ചു വിടുകയൊക്കെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. സമരം അറിയാത്ത ഒരാളല്ലേ സംസാരിക്കുന്നത്. സമരം കൃത്യമായിട്ടും സർക്കാരിനെതിരായിരിക്കണം. മെഡിക്കൽ സമരം നടത്തുമ്പോൾ പാരലായിട്ട് ഔട്ട് പേഷ്യൻ്റ് ഇപ്പോൾ OP നടത്തിയവരാണ് ഞങ്ങൾ. അങ്ങനെയാണ് സമരം ചെയ്യേണ്ടത്. SMM SFI നടത്തിയ മെഡിക്കൽ സമരത്തിന് ബസ്സിനകത്തിരുന്ന ഒരാളുടെ കണ്ണുപോയി. ഡോക്ടർമാരെന്ന് പറയുന്നതിൽ മെഡിക്കൽ വിദ്യാർത്ഥികളെന്നൊക്കെ പറയുന്നത് ഭാവിയിൽ ഡോക്ടർമാർ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടവരാണ്. ഒരു മെഡിക്കൽ സമരത്തിൽ ബസ്സിലിരുന്നൊരു പാവം മനുഷ്യൻ്റെ കണ്ണു പോകാൻ പാടില്ല. അത് SFIയുടെ പ്രശ്നമാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന യൂണിവേഴ്സിറ്റി സമരങ്ങളായാലും യൂണിവേഴ്സിറ്റിക്കെതിരെയൊക്കെ സമരം ചെയ്യേണ്ടി വരും, പല കാരണങ്ങളുമുണ്ട്. പക്ഷേ അത് അക്രമാസക്തമായിട്ട് ഇത് മുഴുവൻ തല്ലിപ്പൊളികളാണ് ഈ രാഷ്ട്രീയത്തിൽ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് ജനങ്ങൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് കൊണ്ട് മാറ്റിക്കളയും. അത് മാറിയേ പറ്റുള്ളൂ. ഇന്നും സമരം ചെയ്യാത്തവർ, സമരം ചെയ്യാതിരിക്കാനും ആൾക്ക് അവകാശമുണ്ട്. നമുക്കവരോട് പറയാം, സമരത്തിൻ്റെ കാരണങ്ങൾ പറയാം. പക്ഷേ ചിലർ സമരം ചെയ്തില്ലെന്ന് വരും. എനിക്കറിയാവുന്ന ചിലർ പ്രത്യേക കാരണങ്ങളാൽ സമരം ചെയ്യാത്തവരുമുണ്ട്. പുതിയ കോൺട്രാക്ട് തൊഴിലാളിയായിട്ട് ചിലർ സമരം ചെയ്താൽ അവരുടെ ശമ്പളം പോകും, സമരം ചെയ്തില്ലെങ്കിൽ യൂണിയൻ തല്ലും. ഇത് ഇങ്ങനെ പെട്ടുപോകുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ അതുപോലെ വ്യക്തികൾ, ജനാധിപത്യ രാജ്യമാണ്, എല്ലാ ആശയങ്ങളും പ്രചരിപ്പിക്കാനുള്ള അവകാശമുള്ളൊരു നാടാണ്. അപ്പോൾ അവിടെ ഒരാൾക്ക് സമരം ചെയ്യേണ്ട പ്രത്യേക സാഹചര്യം ഉണ്ടെങ്കിൽ അയാൾ ആക്രമിക്കുന്ന എന്ത് രീതിയാണിത്? ഇത് കാണുമ്പോൾ സമരത്തിൻ്റെ യഥാർത്ഥ ന്യായങ്ങൾ പോലും ജനങ്ങൾ മറന്നു പോവുകയാണ്. അവസാനം അക്രമം മാത്രം ഓർത്തിരിക്കുകയാണ്. എന്നിട്ട് ചില CPM നേതാക്കളുടെ പ്രസ്ഥാനങ്ങളെ ഞാൻ കേട്ടു. ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യരാണ് പറയുന്നത്, സമരങ്ങൾ നടക്കുമ്പോൾ അത്യാവശ്യം അക്രമമൊക്കെ ഉണ്ടാവും. ഇത് അക്രമത്തിന് പച്ചക്കൊടി കാട്ടലാണ്, അക്രമത്തെ പ്രേരിപ്പിക്കലാണ്. കോളേജുകളിൽ തന്നെയാണ് SFI കൊണ്ട് ചെയ്യിക്കുന്നത്. വിദ്യാർത്ഥികളാകുമ്പോൾ ചെറിയ പുറത്ത് നിൽക്കുന്നവർ ചെറിയ ആക്രമണവും തല്ലുമൊക്കെയാണ്, കൈയും കാലും തല്ലി പിടിക്കലാണ് SFIയുടെ കോളേജ് ക്യാമ്പസുകളുടെ പരിപാടി. ഞാൻ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ പാർട്ടിക്കാർ പറയരുത്. പറയേണ്ടത് എന്താണ്? തൊഴിൽ സമരമാണ്, കേന്ദ്ര സർക്കാരിനെതിരെയാണ്, ആരെ ആക്രമിക്കരുത്, ബസ്സിന് കല്ലെറിയരുതെന്നാണ്. CPM നേതാവിനെ പറഞ്ഞു കൊടുക്കുകയാണ് ആ ചെറിയ അക്രമങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കഷ്ടമാണ്. കേരളത്തിലെ എല്ലാ സംഘടനകളുടെയും സമരത്തിൻ്റെ ഒരു അവകാശം അല്ലെങ്കിൽ സമരത്തിൻ്റെ ന്യായങ്ങളെ ഇല്ലാതാക്കി കളയുന്ന, അല്ലെങ്കിൽ അതിന് ജനങ്ങളെ ന്യായമായ സമരങ്ങൾക്ക് പോലും ജനങ്ങളെ എതിരാക്കുന്ന ഒരു പ്രവൃത്തിയാണ് CPM ചെയ്യുന്നത്. ഇന്നും അത് സംഭവിച്ചിരിക്കുകയാണ്. CPM നിലപാട് മാറ്റിയേ പറ്റുള്ളൂ.